അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാന്യ മുസ്ലിം സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേരിട്ട് നടത്തുന്ന പാപ്പിനിശ്ശേരി വെസ്റ്റിലുള്ള ജാമിയ അസ്അദിയ്യ ഇസ്ലാമിയ്യ ശരീഅത്ത് കോളേജ്, ജൂനിയർ അക്കാദമി, കുല്ലിയത്തുൽ ഖുർആൻ എന്നീ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. അഡ്മിഷൻ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ വിശദവിവരങ്ങൾ ലഭിക്കുന്നതാണ്. പരിശുദ്ധ ഇസ്ലാമിലെ നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം സമുദായത്തിന് ഏറെ ഗുണകരമാണ്. വളരുന്ന തലമുറയെ യഥാർത്ഥ ദീനീ പാന്താവിലൂടെ നയിക്കാൻ, അതുവഴി ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ മഹത്തായ സ്ഥാപനം വഴി നമുക്ക് സാധിക്കുന്നതാണ്. അതിനാൽ ഈ അഡ്മിഷൻ ക്യാമ്പയിനുമായി നിങ്ങളെല്ലാവരും സഹകരിച്ചു വിജയിപ്പിക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ദീനി ദഅവത്തിനുള്ള പ്രബോധനത്തിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.